തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
കളഭപ്പൊന്നിന്റെ ശോഭയണിഞ്ഞ് പുലരിമഞ്ഞിന്റെ ഭസ്മം ചാർത്തി വൃശ്ചിക പുലരി പിറന്നു. ഭക്തരുടെ ഇരവ് പകലുകൾ ഇരുമുടിയായി മാറുന്ന പുണ്യ തീർത്ഥാടന കാലത്തിനും ഇതോടെ തുടക്കമായി. വ്രതശുദ്ധിയുടെ അളവറ്റ ആനന്ദം പേറി മാലയിട്ട് വ്രതമെടുത്ത് അയ്യനെ ദർശിക്കാൻ മല കയറുന്ന പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാൻ അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പൂർണ്ണ സജ്ജമായി.
നീല നീല നീലമലയിൽ സ്വാമിയേ, മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നീയണിഞ്ഞു നിൻ രൂപം. നീല നീല നീലമലയിൽ സ്വാമി, മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണി
അയ്യപ്പനാമ സംഗീതത്തിന്റെയും ശരണവിളികളുടെയും അലകൾ ഉയരുമ്പോൾ ഈ മണ്ഡലകാലം ഇനി പുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നാളുകളാണ്.
ഹരിരാഗസാരമേ, ശിവതേജോരൂപമേ, കൺകണ്ട ദൈവമേ സ്വാമി.
ഷൊർണൂർ തൃശൂർ പാതയിലെ കാടിനോട് ചേർന്ന ഈ പ്രശസ്തമായ അകമല ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വൃശ്ചികം 1 മുതൽ ധനു 12 വരെ 41 ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലകാല മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും അകമല ക്ഷേത്ര സന്നിധിയിൽ പൂർത്തിയായി. ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ 16 രാവിലെ 9-ന് ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടക്കും. തന്ത്രി ഡോക്ടർ കരുമാത്ര വിജയൻ കൊടിയേറ്റ് നിർവഹിക്കുക. മഹോത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ 27-ന് ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് നടക്കും. കൂടാതെ ഭക്തർക്കായി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും അരങ്ങേറും. എല്ലാ ദിവസവും അതിരാവിലെ 4:30-ന് നട തുറക്കും.
അയ്യപ്പ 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 അയ്യപ്പ.
തുടർന്ന് 5:30-ന് ഗണപതി ഹോമം, 7-ന് ഉഷപൂജ എന്നിവയും 11-ന് നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ എന്നിവയും നടക്കും. വൈകിട്ട് 4-ന് നട തുറന്ന് 6:30-ന് ദീപാരാധനയും 7:30-ന് അത്താഴപൂജയും നടക്കും. രാത്രി 8-ന് ഭഗവാനെ ഹരിവരാസനം പാടി നട അടയ്ക്കും. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും അന്നദാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് KR Vidyadharan അറിയിച്ചു.
ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിശ്രമിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അന്നദാനം ഉച്ചയ്ക്ക് നടക്കുന്നുണ്ട്. ആ അന്നദാനത്തിൽ പങ്കെടുത്തുകൊണ്ട് കാലത്ത് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അന്നദാനത്തിൽ പങ്കെടുത്ത ശേഷം മലയ്ക്ക് പോകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ സാധാരണ എല്ലാ കൊല്ലവും നടക്കാറുള്ളത് പോലെ തന്നെ ആദ്യത്തെ 10 ദിവസം ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. അതേപോലെ തന്നെ അവസാന 10 ദിവസം പരിപാടികളുണ്ട്. ലാസ്റ്റ് അയ്യപ്പൻ വിളക്കോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഈ ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് എന്ന നിലയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ കൊണ്ട് നടത്താൻ വേണ്ടിയിട്ട്.
You are watching VCV News.